ഇതെങ്ങനെ റേറ്റ് പറഞ്ഞേ?
ഈ ആട് 14 രൂപ. 14 ചനകളാണ് 14.
14 അല്ലേ? ചെനുണ്ട് അല്ലേ?
ആ ചനകളാണ്.
ആ,
ഈ രണ്ടെണ്ണം 15.
ഇത് 15,000 അല്ലേ?
ആ 17 വളർത്തൻ കുട്ടികളാണ്. ഇതാ ഇത് മല.
അത് രണ്ടും കൂടി അല്ലേ 15?
ആ രണ്ടെണ്ണം 15.
ആ, Hyderabadi.
ഇത് Hyderabadi. ആ Hyderabadi 14. അത് പാലിലാണ്.
14,000. പാലുണ്ട് അല്ലേ?
ആ പാലിന്
ആ, എത്ര പ്രായമുണ്ടാവും?
അതിന് ഒരു വയസ്സായില്ല.
ഒരു വയസ്സല്ലേ? ഇതെങ്ങനെ കൊടുക്കണേ?
ഇത് 2 മണി 22.
അത് ഏതാ സാധനം?
അത് malabari.
malabari അല്ലേ? അത് രണ്ടും പെണ്ണാ?
ഇത് malabari. രണ്ടും പെണ്ണ്. ഇത് മലബാരിയാണ്. ഇത് 12 രൂപ.
12,000 അല്ലേ?
ആ അത് മതി 10.
ഈ malabari എത്ര പ്രായമുണ്ടാവും?
ഇത് 2 വയസ്സ് കഴിഞ്ഞു.
2 വയസ്സല്ലേ? ഇതോ 10,000?
ഇത് 10 റുപ്യ 10 റുപ്യ.
10 റുപ്യ. പാലുള്ള?
ആ പാലിലാണ്.
ആ,
അത് മൂന്നെണ്ണം 25.
ആ മൂന്ന് കുട്ടികളും കൂടി 25 അല്ലേ?
25. അത് രണ്ടെണ്ണം 22. നാത്ര കാറ്റാ.
അതെത്ര പറഞ്ഞേ?
അത് മൂന്നെണ്ണം 22. അത് രണ്ടെണ്ണം 22.
ഈ രണ്ടും കൂടി 22.
ആ അത് വാ.
ഇത് അത് രണ്ടും പെണ്ണല്ലേ?
രണ്ട് പെണ്ണ്. അത് നമ്മൾ ചന്തക്കാരതാണ്.
ആ
ചന്തൻ ആ കൂടെ ആള് ആർക്ക് അടുത്ത് ആ കച്ചവടം ആക്കുന്ന ആള് അവിടെ കുറച്ചേരാ.
ആ ആ ആ ശരി.
ഇത് നമ്മൾ നാസർ, നമ്മൾ മലയാളി. ഓക്കെ, നമ്മൾ മലയാളിമാരാണ്.
ആ, അത് malabari ആണോ ബ്ലാക്ക്?
അപ്പം അതാണ് ചന്ദന. അത് malabari.
malabari അല്ലേ? ഇതോ
ഇത് കുട്ടി 8 റുപ്യ.
8 റുപ്യ അല്ലേ? ആ, ഇതോ ബ്ലാക്കോ?
അത് 10.
ഇതേതാ
അതൊക്കെ malabari, ഒക്കെ malabari.
malabari അല്ലേ?
ഇത് നമ്മളെ മുതലായിട്ടാ.
ആ അത് ശരി.
ഈ ചന്ദന മല ഗുണം അത് ആ ഗുണ ആ തടിയിലാണ്.
ആ, ഇത് ഇത് ഇതേതാണ്?
അന്നൊക്കെ പന്ത്രണ്ട്. അത് തള്ളി പൊട്ടിപ്പോൾ 12.
തള്ളിക്കുട്ടി വീട് 12.
12.
ഇത് നാടനാ?
അത് നാടൻ.
വീട്ടിൽ നിന്ന് കൊണ്ടുവരണാവും അല്ലേ?
ആ വീട്ടാൻ ഇത് ഇവിടെ നടക്കുന്നത് ഇത് ലാസ്റ്റ്. അത് കാട്ടില്ല. ഇത് ലാസ്റ്റ്. അത് ഞാൻ കാട്ടി. ആരും വന്നാൽ അത് അത് പാലിലാണ്.
ഇതേതാക്കോ? ഇത് പാലുണ്ടല്ലേ? അത് എങ്ങനെ കൊടുക്കണേ?
അത് 15 റുപ്യ.
ഇത് ഏതാ സാധനം? നാടനാ?
അത് malabari, ഒക്കെ malabari.
malabari അല്ലേ? ഇതോ
അത് പറ്റും. 9 റുപ്യ. ഇത് 9,000 റുപ്യ.
കൊറ്റന് മുമ്പല്ലേ? ഇതന്നെ ഉള്ളൂ കൊറ്റ? നമ്മളെ കൊറ്റപ്പ് എത്തിയത് തന്നെ ഉള്ളൂ.
അങ്ങനെ എല്ലാ ഗുണമുണ്ട്. പിന്നെ വലുതുണ്ട്.
ആ, അതൊക്കെ കൊറ്റന്മാർ ഇവിടെ ഉണ്ടല്ലോ.
അത് വലുതുണ്ട് 15,000.
അതല്ലേ? അത് 15 റുപ്യ അല്ലേ?
15.
ആ, ഇതെങ്ങനെ കൊടുക്കുന്നത്?
ഇത് 12 12.
12,000.
ചന്തക്കാർ പറഞ്ഞപ്പോൾ കൊടുക്കും, ഞങ്ങൾ പറഞ്ഞാൽ കൊടുക്കും. ചന്തക്കാരാണ്, അതൊക്കെ ചന്തക്കാരാണ് ആള്. വാ. ഇതാണ് പറ്റം.
ആ പറ്റല്ലേ?
ആ വലിയ പറ്റം 17 റുപ്യ.
നേരത്തെ പറഞ്ഞു.
17, 2 വയസ്സായി. അത് ആ തട്ടിക്കൊണ്ട് മുമ്പേ കൊണ്ട്.
അത് കച്ചവടമായില്ലേ?
ആ കച്ചവടം.
അത് malabari അല്ലേ സാർ?
ആ malabari malabari നല്ല പോയല്ല. അവന് കൊടുത്തു.
വളർത്താൻ വേണ്ടിയാണ് അല്ലേ?
ആ ആ താൻ
ആ മൂന്നെണ്ണം അല്ലേ?
ആ മൂന്നെണ്ണം കൊടുത്തു.
അതെങ്ങനെ പോയി?
19,500-ന് മൂന്നെണ്ണം.
മൂന്ന് കൂടി 19,500 അല്ലേ?
വില
ആ, ഈ മൂന്നെണ്ണം എങ്ങനെ കൊടുക്കുന്നത്?
ആ മൂന്നെണ്ണം 6 റുപ്യ എനിക്ക് കൊടുക്കും.
മൂന്നും കൂടി 6 റുപ്യക്കാ?
ഓരോ എണ്ണത്തിന് 6 റുപ്യ എനിക്ക്.
ആറായിട്ടല്ലേ?
എന്താ? ഇല്ല ഇല്ല.
ഇത് മൂന്നും വരാ.
ആ മൂന്ന് വരണം, 6 റുപ്യ തോതിൽ കൊടുക്കും.
അത് ഏതാ സാധനം? മലബാറി?
അത് മലബാരിയാണ്, malabari കുട്ടികളാണ്.
malabari പോറ്റ്. ആ, ഇതോ?
അത് malabari ക്രോസ് വലുത്, അതിൽ 13 റുപ്യ കൊടുക്കും.
malabari ക്രോസ് ആണല്ലേ?
ആ ക്രോസ്.
വലുത്. ആ,
ആ വലുത് 13 റുപ്യ കൊടുക്കും.
ലാസ്റ്റ് 13 റുപ്യ കൊടുക്കും അല്ലേ?
ആ
എത്ര കിട്ടിയാലും തയ്യ.
കയ്യത്തെ കച്ചവടം മതിയോ? വിലയാണ് അതൊക്കെ.
നിലവാരം.
എനിക്ക് വില, എനിക്ക് നിലവാരമില്ല, എനിക്കല്ല നിലവാരം, എനിക്കൊക്കെ നിലവാരമാണ്. ആ കുത്തല്ലോ കുത്തരുത്.
നമുക്ക്
ഇവന്റെ ആടും വാങ്ങി.
നമുക്ക്
അതെ അതെ.
അല്ല, ആ ഞാൻ 20 രൂപ കഴിച്ച തള്ളിയും കൂടി ഇവിടെ.
ഏതാ ഇയാള് അരിപ്പുറ മലയാക്ക. അവൻ തിരിച്ചാണ് തിരുകാട് തിരുകാട് വലിയ എത്ര ഇറച്ചിന്റെ ഓർഡർ അയാൾ എടുക്കും.
ഞാൻ തുറക്കാടാ അരിപ്പറന്നല്ല. അത്
അതല്ലേ
അയാളെ
തലകൊടുക്കനെ കൊടുക്കും, മന്തിക്കുട്ടികളെ കൊടുക്കും,
എല്ലാം കൊടുക്കും.
തലകൊടുക്കനെ കൊടുക്കും, മന്തിക്കുട്ടികളെ കൊടുക്കും. എത്ര ഏത് ഓർഡർ സ്വീകരിക്കുന്നതാണ് അല്ലേ?
ഏതും കൊടുക്കും, ഏതും കൊടുക്കും.
മന്തിക്കുള്ള മട്ടൻ്റെ ഓർഡർ എടുക്കൂല്ലേ?
കൊടുക്കും, കൊടുക്കൂല.
ഞാൻ നമ്പർ
ആ
നമ്മൾ സ്ഥിരം മന്തി കൊടുക്കണ ആളാ.
നമ്പർ കൊടുത്താണ്, നമ്പർ കൊടുത്താണ്.
ആ, നിങ്ങളെ നമ്പർ പറഞ്ഞോളേ.
98 47 50 74 68.
ആ ആ ആ 68. ആടിൻ്റെ ഏത് ഓർഡർ കൊടുക്കും അല്ലേ?
എടുക്കും.
നമുക്ക് എല്ലാ ആ വളർത്താൻ വേണ്ടി ആട് കൊടുക്കും അല്ലേ?
നമ്മൾ ഈ അച്ഛന് പരിപാടി ഇല്ല, നമുക്ക് ആട് കൊടുക്കും ഓനെ. ആ ഇറച്ചി കൊടുക്കണം.
ആ
കാരണം നമ്മൾ മക്കളെ കെട്ടിച്ചാണ്ട്, അതുകൊണ്ട് നമ്മൾ ഇറച്ചി കച്ചവടം പറ്റൂല.
ശരി.
ഇറച്ചിക്കാർക്ക് കൊണ്ടിട്ടില്ല. നമ്മൾ ഇറച്ചി കച്ചവടം ഇല്ല.
കേൾക്കണില്ലേ?
ആ ഇല്ല.
ഇച്ചിഞ്ഞി പെണ്ണും വെച്ചാ.
അതിന്
ആ, ഇതെങ്ങനെയാണ്?
ഈ malabari ആടും കുട്ടിയും 15 റുപ്യ തരാം.
15 റുപ്യക്ക് തള്ളയും കുട്ടിയും കൂടി അല്ലേ?
ആ കൊടുക്കും.
കുട്ടിയും പെണ്ണാണോ?
ആ കുട്ടി പെൺകുട്ടിയാണ്.
ആ, മറ്റേ രണ്ടോ
മറ്റു രണ്ടും പെൺകുട്ടികളാണ്. അത് 6 റുപ്യ തോതി കൊടുക്കും.
പെൺകുട്ടികളാണ്. രണ്ടും കൂടി 6 റുപ്യ.
ആ ഒന്നിനാറ്.
ഒന്നും ആറല്ലേ? ആവൂല്ലേ?
എല്ലാ ചന്തയിലും ഉണ്ടാവും. മതി മതി മതി. ഇനി പോകുമ്പോ മതി.
നമുക്ക് എല്ലാ ഞായറാഴ്ചയും ചട്ടിപ്പറമ്പ് ആടിന്റെ ചന്ത ഉണ്ടല്ലേ?
ആട് കൊടുക്കും, ആട് ഇയാൾക്ക് കൊടുക്കൂല.
അങ്ങനെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഉണ്ടാവോ?
ആ ഉണ്ടാവും,
രാവിലെ വൈകുന്നേരം ഉണ്ടാവില്ല, 10 മണി ഉണ്ടാവും.
ഈ നേരം വരെ ഉണ്ടാവും. പോകും.
ഉച്ചയാകുമ്പോഴത്തേക്കും കഴിയൂലേ?
ആ
ഹായ് ഗെയ്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് ചന്തയിലാണ്. ഇവിടെ ആട് ചന്തയാണ് ഈ കാണുന്നത്. ഞായറാഴ്ച രാവിലെ തൊട്ട് ആട് ചന്ത ഏകദേശം ഉച്ചവരെ നീളുന്നുണ്ടെങ്കിലും ഒരു 10 മണിയാകുമ്പോഴേക്കൊക്കെ ചന്ത അധികം ദിവസം കാലിയാവാണ്. രാവിലെ ഒരു 6 മണിക്ക് തന്നെ എത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല ആടുകളും ആ തിരക്കും നമുക്ക് കാണാം. വാങ്ങിക്കാൻ വരുന്നവർക്ക് നല്ല ആടുകളെ കിട്ടുന്നത് അധികമായി രാവിലെ സമയം തന്നെ ആയിരിക്കും. അതിൽ malabari, Hyderabadi, ക്രോസ്, നാടൻ എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെ ആടുകൾ വാങ്ങാൻ വേണ്ടി ആളുകൾ നമ്മളിവിടെ വരുന്ന സമയത്ത് എത്തിയത് കാണാം. ഈ ഇക്ക ഒരുപാട് വർഷങ്ങളായി ആടിനെ ഇവിടെ കച്ചവടം നടത്തുന്ന ഒരു കച്ചവടക്കാരനാണ്. നല്ല malabari ആടുകളൊക്കെ വീടുകളിലോട്ട് വളർത്താൻ വേണ്ടി ഒരുപാട് ഇവിടുന്ന് കച്ചവടമായി പോകുന്നുണ്ട്. തലേ ദിവസം തന്നെ ഇവിടെ ആടുകളുടെ ലോഡുകൾ എത്തുന്നു.
ഇത് കച്ചവടമായില്ലേ?
മരത്ത് പോയി നാട്ടിൽ.
ഇതെങ്ങനെ കച്ചവടമായി?
ഇത് ഒന്നായിട്ട് മൊത്തത്തിലേ ഓരോ വിലക്കിട്ട്.
ഒന്നിച്ച് വിലക്കെടുത്തല്ലേ?
ആ, ഒന്നേ വിലക്കിട്ടു. ആണ് പോട്ടെ.
വീട്ടിൽ കൊണ്ട് വളർത്താൻ പറ്റിയുള്ള നല്ല തള്ളാടും കുട്ടികളും ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകാം കേട്ടോ. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ് പ്ലീസ്.